ഗൈസ്, അപ്പോൾ നമ്മുടെ kodaikanal ഇലെ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ ഗൈസ്, അപ്പോൾ kodaikanal സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത് എത്തിയിരിക്കുന്നത് എവിടെയാണ് രാശി?
ഓൾമോസ്റ്റ് നമ്മൾ ആ സ്പോട്ടിൽ എത്തിക്കഴിഞ്ഞു. ആ ബ്രഹ്മാണ്ഡമായിട്ടുള്ള പാർക്കിംഗ് ഒക്കെ നമുക്ക് കാണാം.
അതെ അതെ അതെ, വാഹനങ്ങൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഏഹ് എവിടേക്ക് വേണ്ടി
ഇത് നമ്മുടെ യെസ് യാ നമ്മൾ ഓടിച്ചൊന്ന് കാണിച്ചാണ്. ഇതാ ഇതാണ് സ്പോട്ട്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും.
Pine forest, Kodaikanal pine forest.
Yes
അപ്പോൾ നമുക്ക് വാഹനം കൊണ്ട് അവിടെ എവിടെയെങ്കിലും കൊണ്ട്
യാ യെസ് ടൂ വീലറിന്റെ ഒരു അതുല്യമായ ശേഖരം അവിടെ എല്ലാം അങ്ങോട്ട് നോക്കി.
ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ട വാഹനം ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തു, നമ്മുടെ വാഹനം പാർക്ക് ചെയ്തു. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെള്ളം കുടിക്കണമെങ്കിലും.
ഇവിടെ കണ്ണാടി, തൊപ്പി, ബാഗ് അതൊക്കെയാണ് മെയിൻ. കീ ചെയിൻ
അതെ അതെ അതെ, എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. ഇവിടെ ടിക്കറ്റ് ഉണ്ടോ?
കാണും.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് അകത്തേക്ക് കയറാനായിട്ട്. ഇവിടെ നിന്ന് ആ ഇവിടെയാണ് എൻട്രി.
ആ ഇവിടെയാണ് എൻട്രി. ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്.
ആ ഉണ്ടല്ലേ. അപ്പോൾ നമ്മളിതാ പൈൻ ഫോറസ്റ്റിനകത്തേക്ക് ഇതാ കയറാൻ വേണ്ടി പോകുന്നു.
ടിക്കറ്റ് എവിടെ നിന്ന് എടുക്കണം?
ടിക്കറ്റ് ഒന്നുമില്ലെന്ന് തോന്നുന്നു.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കേസ് ഇവിടെ റൈറ്റ് സൈഡിൽ ടിക്കറ്റ് എടുക്കാനായിട്ട് ആളിരിപ്പുണ്ട്.
ആ അകത്ത് പോണ്ട, ഇവിടെ ഇരിപ്പുണ്ട് ആൾ.
അപ്പം ടിക്കറ്റ് എടുക്കാം.
രണ്ടുപേര്
ടിക്കറ്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ വീഡിയോ ക്യാമറ, ഹാൻഡ് ക്യാമറ ഒക്കെ റേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സ്റ്റിൽ ക്യാമറ.
രണ്ട്.
അപ്പോൾ നമ്മളിതാ ടിക്കറ്റ് എടുത്ത്
ഇവിടുത്തെ ടിക്കറ്റിന്റെ സെറ്റപ്പ് ഭയങ്കര രസമാണ്. അതായത് രണ്ട് പേര് അടുത്തടുത്തിരിക്കും.
ഉം ഉം
ഒരാളുടെ കയ്യിൽ ഇരുപത് രൂപ കൊടുക്കുമ്പോൾ അയാൾ ടിക്കറ്റ് തരും.
ഉം
തൊട്ടടുത്ത അയാൾ ടിക്കറ്റ് വാങ്ങിച്ചു വെക്കും. സത്യമാവും.
അതിനേക്കാൾ ഒരാൾ എന്നെ അങ്ങ് ചെയ്താൽ പോരെ എല്ലാം കൂടെ
അല്ല, അതെ എങ്കിൽ ഒരാളുടെ ജോലിയല്ലേ വരും. ഇതിപ്പോ രണ്ടുപേര് വർക്ക് ചെയ്യല്ലേ, അതാണ് സംഭവം.
രണ്ടുപേർക്ക് ജോലി ഇടാ. അതല്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് അവോയ്ഡ് പ്ലാസ്റ്റിക്, അവോയ്ഡ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോർഡൊക്കെ അവരുടെ വെച്ചിട്ടുണ്ട്. വേറൊരു കാശ് ഇവിടെ അത് മൊബൈലിലൊക്കെ വീഡിയോ എടുക്കണമെങ്കിൽ മുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപ അപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കും.
എഴുതി വെച്ചിരിക്കണേ. അപ്പൊ നമ്മൾ എടുക്കുന്നത്
നമ്മൾ മൊബൈലല്ലേ എടുക്കുന്നത്, അല്ല മൊബൈലല്ല ക്യാമറയില്ലേ.
ആ ഓക്കെ. ആ കാരണം എന്തെന്നാ, ഇവിടെ ഒത്തിരി സിനിമകളും ആൽബം, ഷോർട്ട് ഫിലിംസ്, വെഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നതാണ്.
ഏ ഏ ഏ
അപ്പൊ അതാണ് അവരങ്ങനെ ഒരു റേഞ്ച് വെച്ചേക്കുന്നത്.
വച്ചിരിക്കുന്നത്. ഇവിടെയും കുതിര സവാരിയൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇടയിലൂടെ കുതിര പൊട്ടിച്ച് സവാരി
ഉം കുതിര ഈ ഒരു പൈൻ ഫോറസ്റ്റിന്റെ ഇടയ്ക്കൂടെയൊക്കെ ഓടി പോവും.
ഓടിപ്പോവും.
നല്ല രസമായിരിക്കും കാണാൻ.
ഉം രണ്ട് മൂന്ന് കുതിരയുണ്ട് ഗൈസ്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കുതിരപ്പടത്ത് കയറിയിട്ടില്ല.
ഏ കുതിര കയറണ
ഇല്ല, എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് കയറാത്തത്. വാ.
കൊള്ളാല്ലേ, കാണാൻ തന്നെ രസമുണ്ട്.
ആ
കാരണം ഇവിടെ രണ്ട് കുതിരയുണ്ട്, ഒന്ന് അപ്പുറത്തേക്കുണ്ട്, ഒന്ന് താ നിൽക്കുന്നു, ഒന്ന് താ, മൊത്തം നാല് കുതിരയുണ്ട്.
ഒന്നാമതെ ഒന്നാമതെ കുതിരകൾക്ക് മനുഷ്യരെ പേടി കാണും.
പേടിയൊന്നുമില്ല.
പുതിയതായിട്ട് ഒരാൾ വന്ന് അതിന്റെ കുറുക്കി ഇരിക്കുമ്പോ അത് പിന്നെ ഹാപ്പി ആയിട്ട്
ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതെന്ന് പറഞ്ഞാൽ പൈൻ മരങ്ങളാണ്, കംപ്ലീറ്റ് പൈൻ മരങ്ങളാണ് ഗൈസ്. അടിപൊളിയല്ലേ?
പക്ഷേ ഇതിന്ന് അധികം മറ്റേ തൊഴിയണില്ല, കായല്ല മറ്റേ അത് അവർ ക്ലീൻ ചെയ്യുമെന്ന് അറിഞ്ഞൂടാ.
ഏ കായല്ലേ, ഇലയാ അത്? ശിശിരകാലത്തല്ലടാ ഇല പൊഴിയുള്ളൂ. ഇപ്പോഴേ എന്താ കാ കിടപ്പുണ്ട്.
നമ്മള് ഇടയ്ക്ക് എവിടെ പോയപ്പോഴും നിറയെ പഞ്ഞി പോലെ കിടന്നില്ലേ, അങ്ങനെ ഒരു വൈബ് ഇവിടെ.
അതവന് തൂത്ത് തൂത്തുവാരൊന്നുമില്ല, ഇത്രയൊക്കെ തൂത്തുവാര അവരെ കൊണ്ട് പറ്റുന്നില്ല.
ആണേ.
ഉം ഇവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേസ്, പക്ഷെ
ആ ഇത് കുറച്ച് പ്രായമുള്ള പൈൻ മരങ്ങളാണ്.
വലിയ മരങ്ങളല്ലേ ഇവിടെ.
ഉം വലിയ മരങ്ങളാണ്.
പക്ഷെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേസ്.
ഉം
എന്നാലും ഈ പൈൻ മരങ്ങൾക്കിടയിലൂടെ വന്നിങ്ങനെ ഇരിക്കാനും ഫോട്ടോ എടുക്കാനും
ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തരപ്പര നടക്കാനൊക്കെ.
വീഡിയോ എടുക്കാനൊക്കെ ഉള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷെ എന്നാലും കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഏക്കർ കണക്കിനാണ് കിടക്കുന്നത്. ഏക്കർ കണക്കിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ മുകളിലോട്ട് ഉം
ഓ നമ്മളെ kodaikanal ഇന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് തന്നെയാണ്.
ഫോട്ടോ ഉം അതെ അതെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇഷ്ടംപോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇത് പൈൻ ഫോറസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
നമ്മളങ്ങനെ ഈ പൈൻ ഫോറസ്റ്റിന്റെ ഭീമാകാരമായിട്ടുള്ള വലിപ്പവും ആകാശവും ആ ഇലകളൊക്കെ നോക്കി ഇങ്ങനെ നടന്നപ്പോഴ് ദോ നോക്ക് ഇങ്ങോട്ട് നോക്ക്,
ഏഹ്
അവിടെ ആരുടെയോ ഒരു തൊപ്പി ഇവിടെ മിസ്സായതാണ്.
കളഞ്ഞു
ഇത് ഫ്രഷ് തൊപ്പിയാണ്, ഇന്ന് വന്നതാണ്.
ഫ്രഷ് നോക്കി.
അതായത് ഇന്ന് ആരോ വന്നപ്പോൾ അവരിന്ന് കളഞ്ഞു പോയതാണ്.
നമ്മളപ്പോ അടുത്തത് പൂണ്ടിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പൂണ്ടിയിലേക്ക് ഇടയ്ക്ക് വേറെ സ്ഥലങ്ങളുണ്ടെങ്കിൽ നമ്മളത് കാണിച്ചു തരാം.
യെസ്,
ഇപ്പൊ പൂണ്ടിയിലോട്ട് പോകുന്ന വഴിയാണ്.
അതെ. നമ്മള് അവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോ ഈ പോകുന്ന വഴിക്ക് അഗ്രികൾച്ചർ ഏരിയാസ് നിറയെ ഉണ്ടെന്നാ പറയുന്നത്. അതായത് കൃഷിയായിട്ട് ബന്ധപ്പെട്ട.
അതിന് അപ്പൊ അവിടെ ചിലപ്പോൾ ആട് ചെമ്മരിയാട് അങ്ങനെയുള്ളതൊക്കെ കാണുമായിരിക്കും. അതൊക്കെ കാണുവാണെങ്കിൽ നല്ലൊരു വിഷ്വലൊക്കെ ആണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം.
യെസ്,
അല്ലാതെ ഇതിനിടയ്ക്ക് വേറെ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇടത്തോട്ടെന്നാണ് എന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പൊ നമുക്ക്
ആ ഇനി നമ്മൾ പോകുന്നത് poombarai ടെമ്പിൾ ആണ്.
poombarai ടെമ്പിള്
അതിന്റെ ആ ഒരു ഫ്ലക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിങ്ങനെ വരുമ്പോൾ ഒരു റൈറ്റും ഒരു ലെഫ്റ്റും ഉണ്ട്.
രണ്ട് വഴിയുണ്ട്.
നമ്മൾ പോകാനുള്ളത് ലെഫ്റ്റിലേക്കാണ്.
ആ താഴത്തെ വഴി കൂടെയാണ്.
നമ്മൾ സാധാരണ ടൂർ വരുന്നവര് നമ്മൾ അവിടെ വന്നിട്ട് ആ ചെക്ക് പോസ്റ്റിന്റെ അവിടെ നേരെ പൈൻ ഫോറസ്റ്റ് റൂട്ട് പോകും, അവിടെ തിരിച്ചു വന്ന് നേരെ പോകും. പക്ഷെ അതിന്റെ ആ ഇടത്തോട്ടുള്ള വഴി നമ്മളൊന്നും ടൂറായിട്ട് വന്ന സമയത്ത് വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ അല്ലാതെ വരുമ്പോൾ ഇവിടെ ഈ റൂട്ടിൽ വരിക.
ഈ വഴി കാരണം മനോഹരമായിട്ടുള്ളൊരു വഴിയാണ്.
കാരണം അതെ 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 ഈ പൈൻ ഫോറസ്റ്റിന്റെ ഏറ്റവും ടോപ്പ് വലിയ പൈൻ മരങ്ങളുണ്ടല്ലോ, അതിന്റെ ഏറ്റവും ടോപ്പിൽ, അതായത് ഈ നമ്മുടെ ഈ സൈഡിൽ നിൽക്കുന്നതൊക്കെ പൈൻ മരങ്ങളാണ്. ഇതിങ്ങനെ ഈ ഇലയൊക്കെ ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്നത് വളരെ രസമാണ് കാണാൻ അല്ലേ?
ആ അതെ
ഈ ഒരു കടുവയുടെയും കാട്ടുപോത്തിന്റെയൊക്കെ ഒരു ചിത്രം വെച്ചിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്.
നോക്കടാ, ഇതൊക്കെ പൈൻ ഫോറസ്റ്റ്, ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ.
അതായത് ഉം ഈ പൈൻ ഫോറസ്റ്റ് ഒക്കെ നല്ല രസമുണ്ട്.
അടിപൊളി.
അതായത് നമ്മളിപ്പോ ഈ റൂട്ട് വഴിയൊക്കെ കടുവ എന്താ
നോക്ക് അടിപൊളി, ആ ഭയങ്കര രസമല്ലേ ആ ഒരു വിഷ്വല്
ആ ഒരു വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. ഈ കടുവ, കാട്ടുപോത്ത് അങ്ങനെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഈ വഴിയിൽ കാണാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്.
കാണാൻ പറ്റും എന്നാണ് പറയുന്നത്.
അപ്പൊ പുള്ളിപ്പുലി, പുലിയുടെ ഫോട്ടോ.
പുലിയുണ്ട് വാണിംഗ്. കേസ് നമ്മൾ ഈ വഴി പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദാണ്ട് ഇവിടെ കാട്ടുപോത്തുണ്ട്, ചിലപ്പോൾ നമ്മുടെ വാഹനങ്ങളുമായിട്ടൊക്കെ കൂട്ടിമുട്ടാൻ സാധ്യതയുണ്ട്.
കാറ് നിങ്ങൾ അകത്തിരിക്കുന്നവർക്ക് ഡേഞ്ചർ അല്ല, ഈ മൃഗത്തിന് ഡേഞ്ചർ ആണ്. പക്ഷെ ടൂ വീലറിൽ പോകുന്നവര് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം.
ടൂ വീലറിൽ പോകുന്നവർക്ക്
ഒരു കാട്ടുപോത്ത് വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ തീർന്നു, എന്തുവേണോ പറ്റാം.
ആ അതെ ആ നമ്മൾ ചെയ്യുന്നു. അതെ അതെ, അതുകൊണ്ട് സൂക്ഷിച്ച് പോവുക, വേഗത കുറച്ച് പോവുക. ഇവിടെയൊക്കെ ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ ആണ് വേഗത.
അതെ, അവിടെ ഫ്രണ്ടില് സൈൻ ബോർഡ് ഉണ്ടായിരുന്നു.
ഗൈസ്, പിന്നെ ഇവിടെ ഈ ഒരു എന്താ പറയാ പൊല്യൂഷൻ ഒന്നുമില്ല, നല്ല തണുത്ത ഈ ഒരു ക്ലൈമറ്റിൽ ഇങ്ങനെ ഒരു യാത്ര എന്നൊക്കെ പറയുന്നത്.
അന്തരീക്ഷം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഈ വഴി വരണം.
ആ യെസ്, ഭയങ്കര
kodaikanal എല്ലായിടവും കാണാണ്ട സ്ഥലങ്ങൾ തന്നെയാണ്, എന്നാലും പറഞ്ഞതാ
അതെ അതെ. എങ്കിലും ഇതിപ്പോ നമ്മൾ ഈ ഒരു പൂണ്ടി എന്നൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ്.
വഴിയാണ്.
ഇങ്ങനെ ഇത്തരം ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ യാത്രകൾ ചെയ്യുന്നത് വളരെ ഒരു എന്താ പറയാ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കിട്ടുന്ന ഒരു യാത്രകളായിരിക്കും അല്ലേ?
അതെ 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 അതെ
കുറച്ച് പശുക്കൾ ഇവിടെ നിപ്പുണ്ട്, ഇവയൊന്നും കെട്ടിയിട്ടൊന്നുമില്ല.
അതെ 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 ഉം ഇത് നമ്മളെല്ലായിടത്തും പോകുമ്പോൾ കാണിച്ചു തരുന്നതാണ്.
തമിഴ്നാട്ടിൽ എല്ലായിടത്തും ഉണ്ട്. തമിഴ്നാട്ടിൽ നിങ്ങൾ ഏത് എവിടെ എങ്ങോട്ട് പോയാലും സിറ്റി ആയാലും ടൗൺ ആയാലും ഗ്രാമമായാലും
ഇതൊക്കെ എനിക്ക് വേണേ ഗ്രാമങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ, വീടുകളല്ല ഇടിച്ചു പൊളിച്ച വീടുകളാണ്, സോറി, ആൾതാമസമൊന്നും ഇല്ലാത്ത വീടുകളാണ്.
ആൾതാമസം ഇല്ലാത്ത വീടുകളായിരിക്കും
പക്ഷേ ഔട്ട് ഹൗസ് അങ്ങനെയൊന്നുമില്ലല്ലോ,
ആയിരിക്കൂല.
ആയിരിക്കില്ല, എന്താണെന്ന് അറിയത്തില്ല. പക്ഷെ വീടുകളൊക്കെ അവിടെ അവിടെ ഉണ്ട്.
യെസ്
ഇതൊക്കെ നല്ല സ്പോട്ടുകളാണ്, ആൾക്കാരൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കുന്നു.
ഗൈസ്, ഒന്ന് ചവിട്ട് ഗൈസ്. ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു ഒരു സംഭവമുണ്ട്. നമ്മൾ ഈ യാത്ര തുടർന്ന് ഇങ്ങനെ വന്നോണ്ടിരിക്കുമ്പോൾ ഇവിടെ അടുത്ത് മറ്റൊരു സൈൻ ബോർഡ് കണ്ടായിരുന്നു. ഈ സൈൻ ബോർഡ് കുറച്ചൊരു ടെററാണ്.
നോ പാർക്കിംഗ്, ഇവിടെ ഒന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല.
അതായത് ഈ ആ ഈ വഴിയിൽ ഒരിടവും നിങ്ങൾ ഒരു വണ്ടിയും നിർത്തി ആളിറങ്ങാൻ പാടില്ല.
ആ
കാരണം ഏതൊരു നിമിഷവും ഒരു വൈൽഡ് ആനിമലിന്റെ അറ്റാക്ക് ഉണ്ടാവാം.
മൃഗങ്ങളുടെ അറ്റാക്ക് ഉണ്ടാവാം.
അതുകൊണ്ട് ഒന്ന് ഒന്നിനും ഇറങ്ങാൻ പാടില്ല അല്ലേ?
ആ ഇറങ്ങാൻ പാടില്ല.
യെസ്.
അങ്ങനെ ഒരു സൈൻ ബോർഡാണ് അവിടെ വെച്ചിരുന്നത്.
അഥവാ വണ്ടി ബ്രേക്ക് ഡൗൺ അല്ലെങ്കിൽ വണ്ടി എന്തെങ്കിലും കംപ്ലൈന്റ് ആയി നിന്നാൽ എന്ത് ചെയ്യും അവിടെ?
ഫോറസ്റ്റ് ആയിട്ട് വിളിക്കണം.
ആ യെസ് ഗൈസ്, അതപ്പോൾ അങ്ങനെ ഒരു ടിപ്പായിട്ട് കാണുക നിങ്ങൾ.
അതെ, ഇത് ഒരു രക്ഷയില്ലടേ. നമ്മളെ മസനഗുഡി വഴി ഊട്ടി പോണ ആ ഒരു അതിനേക്കാളും കുറച്ച് കൊള്ളാം തോന്നുന്നില്ലേ?
അതെ അതെ, ഈ ഒരു എന്താ പറയാ
ഏ ആ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. ഒരു ഒരു പൈ ആ പൈൻ മരം അല്ലേ?
പൈൻമരമാണത്, പൈൻമരം.
ആ അതന്നെ പൈൻ മരം. അതിന്റെ ആ ഒരു ഇലയൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ വേറൊരു ലെവൽ ഫീലാണ്. നമ്മളിപ്പോ ഉൾക്കാട്ടിന്റെ നടുവിലൂടെയൊക്കെ പോകുന്ന ഒരു ഫീലാണ്.
യെസ്, സ്വർഗം താണിറങ്ങി വന്നത്.
പാടണ്ട, മൃഗങ്ങളെല്ലാം ഇറങ്ങി വരും.
ഏ ആ ഓക്കെ ഗൈസ്, ഇവിടെ ഈ റോഡ് സൈഡിലൊക്കെ കുരങ്ങന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്.
ആ കുരങ്ങന്മാരൊക്കെ നിൽക്കുന്നു.
ഇത് എനിക്ക് തോന്നുന്നു ഇവര് ഭക്ഷണം അന്വേഷിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്നു.
വണ്ടികളൊന്നും ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരൊക്കെ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഒന്നിനിറങ്ങി.
അതെ, പുള്ളി അവിടെ മൂത്ര മൂത്രമൊഴിക്കാൻ വേണ്ടി പുള്ളി അവിടെ ഇറങ്ങിയാണ്. ഒരു പക്ഷെ അത് അപകട അപകടമാണ് വളരെ.
ഉം ആ
ഗൈസ്, അങ്ങനെ നമ്മൾ ആ ഒരു യാത്രയിൽ ഇവിടെ വഴി എൻഡ് പോലെയാണ് നമുക്ക് തോന്നുന്നത്.
എന്താടാ വഴി തീർന്നാടേ? ഏ
പക്ഷെ ഇതല്ല, യാ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്, പക്ഷെ വെള്ളമില്ല.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ വഴി എൻ്റെ ഇത് ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷെ വെള്ളമില്ല.
എനിക്ക് തോന്നുന്നു മൺസൂണിന്റെ സമയത്തൊക്കെ അത്യാവശ്യം വെള്ളം കാണുമായിരിക്കും.
വെള്ളം ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നില്ലേ?
യാ
അടിപൊളിയായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വഴി.
ഗൈസ്, ഇവിടെ ഈ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, കർവ് പോർഷൻ ഗോ സ്ലോ അങ്ങനെയും.
അങ്ങനെയൊക്കെ ഒരുപാട് ബോർഡുള്ള പോലെ സൈൻ ബോർഡ് അവർ വെച്ചിട്ടുണ്ട്.
യെസ് യെസ്
ഇത് നാരോ റോഡാണ്.
യെസ്,
അപ്പൊ അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് അവർ സൈൻ ബോർഡ് അവർ അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നോക്കി വേണം പോകാനായിട്ട്, ഹോണൊക്കെ അടിച്ചു വേണം പോകാനായിട്ട്.
അതെ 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 അതെ. ഈ സാധാ റോഡിലൊക്കെ ഓടിക്കും പോലെ കെയർലെസ് ആയിട്ട് ഓടിച്ച് കളയില്ലാരും.
അത് തന്നെ അത് തന്നെ സ്ലോ ആയിട്ട് ഓടിക്കുക, അല്ലെങ്കിൽ അപകടങ്ങളാണ്.
യെസ്, അതെ. പിന്നെ ഇവിടെ വളവുകൾ വരുമ്പോൾ ഹോൺ അടിച്ച് തന്നെ മാക്സിമം വണ്ടി വളയ്ക്കാനും തിരിക്കാനൊക്കെ ശ്രമിക്കുക.
ശ്രമിക്കുക.
ഇത്തരം യാത്രകളിൽ നമ്മൾ ടൂ വീലറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പലരും ഇപ്പൊ ഈ ഒരു തണുത്ത കാറ്റും ഈ ഒരു ആ അതെ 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 ഇപ്പൊ ഈ ഒരു കാറ്റും തണുപ്പൊക്കെ നമുക്ക് തലമുടിയിലെ തലമുടിയിലൂടെ ഇങ്ങനെ തഴുകി പോകുന്നതും ചെവിയുടെ ഇടയിൽ കൂടെയൊക്കെ കാറ്റൊക്കെ ഇങ്ങനെ തഴുകി പോകുന്നതും അത് ആസ്വദിക്കാൻ വേണ്ടി പലരും കെയർലെസ് ആയിട്ട് ഹെൽമെറ്റ് മാറ്റി വെച്ചിട്ട് ഡ്രൈവ് ചെയ്ത് പോകാറുണ്ട്.
ഇവിടെ നല്ല തണുത്ത അന്തരീക്ഷവും ഭയങ്കര കാറ്റൊക്കെയാണ്, ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
അതെ, ദൈവത്തോർത്ത് നിങ്ങൾ ഇത്തരം യാത്രകളിൽ അല്പസമയത്ത് ആ ഒരു സുഖമുള്ള ഒരു കാറ്റ് അനുഭവിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യരുത്, കാറ്റ് പോകും.
ഉം.
ഭയങ്കര അപകടം പിടിച്ച എന്താ പറയാ, ഈ റോഡെന്ന് പറയുന്നത് അത്യാവശ്യം അതെ
അത് തന്നെ അത് തന്നെ സൂക്ഷിച്ച് ഓടിക്കേണ്ട ഒരു
അതെ അതെ അതുകൊണ്ട് മാക്സിമം ഇത്തരം യാത്രകൾ മാക്സിമം നിങ്ങൾ ഹെൽമെറ്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്ത് തന്നെ ഡ്രൈവ് ചെയ്ത് പോവുക.
ഉം.
പിന്നെ കാറിൽ പോകുന്നവര് ഇപ്പൊ ഒരുപാട് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഓരോ ടൂറിസ്റ്റ് സ്പോട്ടുകൾ പോകുമ്പം കാറിന്റെ സൈഡ് ഗ്ലാസ് ഡോറിൽ കൂടെ കൈ എന്തോന്ന് കൈയും തലയും എല്ലായിടത്തും പുറത്തിടുന്ന ടീംസ്.
ആ അല്ല മരത്തിലൊക്കെ തട്ടി
അതെ അതെ, വല്ല പുലിയെ കടുവയെ കാത്തിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ തലയോടെ കടിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് മാക്സിമം അതും ചെയ്ത് ഫൈൻ അല്ല ലക്ഷ്യം, ഇമ്പോർട്ടന്റ് ഫൈൻ അല്ല, പൈസ അല്ല, പക്ഷെ നമ്മുടെ ലൈഫാണ് ഇമ്പോർട്ടന്റ്.
നമ്മുടെ ജീവൻ.
സോ ആ രീതിക്ക് എല്ലാവരും ഡ്രൈവ് ചെയ്ത് ആസ്വദിക്കാൻ ശ്രമിക്കുക.
ഇത് ഉൾക്കാട്ടിലോട്ട് ചെല്ലുന്നതോറും ഭയങ്കര തണുപ്പാണല്ലോ അവിടെ.
തണുപ്പ് മാത്രമല്ല, ആ ഒരു ബ്യൂട്ടി ഇങ്ങനെ മാറി മാറി വരുന്നതും ഭയങ്കര വല്ലാത്തൊരു ഇതാണ്.
അമ്പോ ഇത്
ഇവിടെ ഒരു വ്യൂ നോക്കും, ശുദ്ധ പൊന്നു മലയും കാടും.
അത് തന്നെ അത് തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഓ
ഇവിടെ എവിടെ ഒരു സ്പോട്ട് ഉണ്ടെന്ന് തോന്നുന്നു, ആൾക്കാരൊക്കെ ഇറങ്ങി.
ഇവിടെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഒന്നുണ്ടെന്ന് തോന്നുന്നു. ശുന്റെ പൊന്നു, ആ ഒരു വ്യൂ ഉണ്ടാ.
ആ അത് തന്നെ. യെസ് യെസ്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്
എന്തായാലും ഇവിടെ വണ്ടി വെച്ചിട്ട് അത് വിശാലമായിട്ട് വിശദമായിട്ട് കാണിച്ചു തരാം.
ഗൈസ്. ഇവിടെ നമ്മൾ വരുന്ന വഴി തന്നെ ഒരു പളനി വ്യൂ പോയിന്റ് നമ്മുടെ ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പളനിമലയുടെ പളനിമല കാണാമെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പം കാണാൻ പറ്റൂല.
യെസ്,
കാരണം എന്തുകൊണ്ട്?
ഭയങ്കര മഞ്ഞാണ്
ഭയങ്കര മഞ്ഞും ഇതൊക്കെ ആയതുകൊണ്ട് നമുക്കൊരിക്കലും പളനിമല കാണാൻ പറ്റത്തില്ല. പക്ഷേ ഈ പോയിന്റിന്റെ പേര് പളനിമല വ്യൂ പോയിന്റ് എന്നാണ്. പളനിമല വ്യൂ പോയിന്റ്. പക്ഷേ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു അനുമാനം വെച്ചതോ അതാണെന്ന് തോന്നുന്നു.
അവിടെ ആയിരിക്കും.
കാരണം അവിടെ കുറെ വീടും ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് കാണാം.
യെസ്,
അമ്പലമൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അതായിരിക്കും പളനിമല വ്യൂ പോയിന്റ് എന്ന് തോന്നുന്നു. പക്ഷെ എല്ലാവരും ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങി നിന്ന് ഈ വ്യൂ പോയിന്റ് ആസ്വദിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാല് അതെ സത്യം പറഞ്ഞാല് ഈ ഒരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലും നമ്മൾ ഇവിടെ വന്ന് ഈ സൈൻ ബോർഡ് കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്.
എന്തെങ്കിലും കഴിക്കണമെങ്കിൽ മനസ്സിലായത്. അതെ അതെ. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ട് ഇറങ്ങിയിട്ട് പോവാം.
യെസ്,
ഗേസ്, നമ്മളിപ്പോൾ ഈ പോകാൻ പോകുന്ന ആ ഒരു ഗ്രാമത്തിന്റെ വ്യൂ, ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. poombarai ഗ്രാമം അല്ലേ?
അതെ അതെ,
വളരെ അടിപൊളി ഒരു വിഷ്വലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫുള്ള് ഇവിടെ കംപ്ലീറ്റ് കൃഷിയിടങ്ങളാണ്, ഫുള്ള് കൃഷിയാണ്.
പൂർണ്ണമായിട്ടും ഈ കൃഷി സ്ഥലങ്ങൾ, കൃഷി ആശ്രയിച്ച് ജീവിക്കുന്ന, ടൂറിസം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ഗ്രാമമാണ് ഇത്.
ഗ്രാമമാണ്. അത് തന്നെ അത് തന്നെ.
ഇത് ഈ നമ്മൾ ഈ കാണുന്ന മൊത്തം ഒരു വില്ലേജാണ്, ഒരു ഒറ്റ വില്ലേജ്, ഒറ്റ വ്യൂ എന്ന് നമുക്ക് കാണാം.
ഉം ഒറ്റ വില്ലേജാണ്. അത് തന്നെ അത് തന്നെ. കൊള്ളാല്ലേ, അടിപൊളിയല്ലേ?
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ് ഗേസ്. ബാക്ക്ഗ്രൗണ്ടിലെ ആ മലയും മഞ്ഞും ഇതെല്ലാം കാണാം. കിട്ടില്ല,
യെസ്, നമുക്ക് എന്തായാലും ആ വില്ലേജിലോട്ട് പോയി അവിടുത്തെ കൃഷി സ്ഥലങ്ങളും ഒക്കെ കാണാം.
അതെല്ലാം കാണാം. അതെ അതെ.
നമ്മള് ആ കണ്ട ആ ഒരു പൂമ്പാറ വില്ലേജിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞാണ് ഇങ്ങനെ പോകുന്നത്.
ഇവിടെ
ഇവിടെ നിന്ന് കറക്റ്റ് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റേഴ്സിന് എഴുതി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ,
ഒരു അതെ, kodaikanal ഇനടുത്തുള്ള ഒരു ഉൾനാടൻ ഗ്രാമമാണ്.
കിടുക്കാച്ചൊരു ഗ്രാമത്തിലേക്കാണ് നമ്മുടെ യാത്ര. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെയൊക്കെ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഇവിടുത്തെ.
യെസ്, ഇവിടുത്തെ ഒരു വ്യൂവും ഈ ഒരു മഞ്ഞിന്റെ ഇടയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നൊക്കെ ഒരു അസാധ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഗൈസ്.
അത് തന്നെ അത് തന്നെ. രാശേ, എന്തുവാടാ ഇത്?
ഏ
എൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി നോക്കടാ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഒരു രക്ഷയില്ലാത്ത വ്യൂസ് ആണ്, വ്യൂ ആണ്.
ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്.
തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഈ ഗ്രാമത്തിൽ ഒരിക്കലും വന്ന് സന്ദർശിക്കണം. ആ വീടുകളൊക്കെ കാണാൻ നീലയും പച്ചയും മഞ്ഞൊക്കെ ആയിട്ട് എന്തൊരു കളറാ നോക്കി നോക്കൂ, കിട്ടില്ലല്ലേ
യാ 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 ഇവിടെ ഈ കൃഷി എന്ന് പറയുന്നത് ക്യാരറ്റ്, ഉള്ളി, സവാള, മറ്റേ ഈ മറ്റേ മറ്റേ പല സൈസുള്ള ഈ നില, അതായത് കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ ചെറിയ സൈസ്, അങ്ങനത്തതാണ് കൂടുതലും കൃഷി ചെയ്തിരിക്കുന്നത്.
അങ്ങനെയുള്ള സംഭവം. ഏഹ് ആ അങ്ങനെയുള്ളത്. ഇത് തട്ട് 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 തട്ടായിട്ട് അവര് ഈ കൃഷി ചെയ്ത് ഇട്ടിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. വേറെ ലെവലല്ലേ, കിട്ടില്ല ഗൈസ്.
അതെ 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 അതെ,
അപ്പൊ നമുക്കിനി നേ- നേരെ താഴോട്ട് പോകാം. താഴോട്ട് പോയിട്ട് ഇതേപോലെ കാണാൻ പറ്റും. താഴെ പോയി കഴിഞ്ഞാൽ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി ഒന്നും കിട്ടൂല.
ഭയങ്കര രസമാണ്. ഒരു ഗ്രാമം മൊത്തം നമുക്ക് ഒരൊറ്റ വ്യൂവില് കാണാം.
ആ ഇവിടെ ആകുമ്പോഴത്തേക്കും കാണാൻ പറ്റും. താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലുള്ള വ്യൂസ് ഒക്കെ കണ്ടുപോകാന്നുള്ളതല്ലാതെ.
യെസ്, ഓ അതായിട്ട്
ഓ താഴോട്ട് പോവാം. ഗൈസ്, ഇവിടെ ഒരു അമ്പലമുണ്ട്. കൃഷിത്തോട്ടത്തിനിടയ്ക്ക് ആ ഒരു പച്ചപ്പിനിടയ്ക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു അമ്പലം. അടിപൊളി അല്ലേ?
Yes.
Super guys.
ഈ നമ്മുടെ ഈ താഴെ കാണുന്ന ഈ തൈ, ഈ നിൽക്കുന്നത് ക്യാരറ്റ് കൃഷിയാണ്. കാരണം നമ്മൾ നേരത്തെ പിഴുതെടുത്തപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു ഇത് കണ്ടായിരുന്നു.
ആ ആ ഒരു ഇത് കണ്ടായിരുന്നു.
ഇതാണ് ക്യാരറ്റ്.
അതെ അതെ അതെ, കുതിര.
കുതിര റോഡേ നടന്നു പോകുന്നു, കെട്ടിയിട്ടൊന്നുമില്ല.
അതെ അതെ, നമ്മളിപ്പം പൂമ്പാ പൂമ്പാ poombarai വില്ലേജിനകത്ത് എത്തിയിരിക്കുകയാണ്.
അതെ അതെ, ഇതാണ് പ്രോപ്പർ poombarai Village.
village.
നമ്മളെ kodaikanal ഇൽ നിന്ന് കുറെ ഉള്ളിലോട്ട് വരുമ്പോൾ ഉള്ള ഒരു ഗ്രാമമാണ്.
ആ ഏകദേശം ഒരു നാൽപ്പത് പത്ത് മുപ്പത്താറ് കിലോമീറ്റർ അല്ലേ
അതെ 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 അതെ, ഫുള്ള് കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രാമമാണ്.
ഗ്രാമം. ഇതൊക്കെ ഇത് അമ്പലം ആ
ഇവിടെ ഈ ഒരു അമ്പലം അത്യാവശ്യം ഫേമസ് ആണ്. poombarai അമ്പലം, പൂമ്പാറ ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്.
പൂം അറിയപ്പെടുന്നത്
ഇത് നമ്മുടെ poombarai അമ്പലത്തിന്റെ ആ ഒരു മെയിൻ ഒരു സ്പോട്ടാണ്.
ജംഗ്ഷൻ വില്ലേജ്.
സോ ആ poombarai അമ്പലത്തിന്റെ മുൻഭാഗം poombarai വില്ലേജിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഈ മാർക്കറ്റും എല്ലാം വരുന്ന ഒരു ഭാഗമാണ്.
അതെ, ആ
ഇതാണ് ഇടത് സൈഡിൽ കാണുന്നതാണ്.
മാർക്കറ്റ്. അവരിവിടെ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് ഇവിടെ വിൽക്കുന്നതൊക്കെ.
ആ യെസ്, അതെ
വെ- വെളുത്തുള്ളി, ആണ്ട് ഉള്ളി, വെളുത്തുള്ളി, കപ്പലണ്ടി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ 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 യെസ്, ഇതൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്ന ഐറ്റം.
ആണ്ട് പലതരം ഉള്ളികൾ കൃഷി ചെയ്യുന്ന സ്ഥലം.
നമ്മളിപ്പോ ഈ കാണുന്നത് പൂമ്പാറ ഗ്രാമത്തിലുള്ള സ്കൂളാണ്, L P school.
സ്കൂളാണ്, L P school. കൊള്ളാം അല്ലേ?
ഓ യെസ്
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഉം, കുഞ്ഞു സ്കൂൾ. കുഞ്ഞു പിള്ളേരൊക്കെ നിന്ന് കളിക്കുന്നതൊക്കെ നല്ല രസമുണ്ട്.
ഗൈസ്,
ഗേസ്, ഇതെന്ന് പറയുന്നത് ഇവിടെ ആ ഒരു വില്ലേജും കാര്യങ്ങളും വീടുകളും കാര്യങ്ങളൊക്കെയാണ്. ബാക്കി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഫുള്ള് കൃഷികളാണ്, കൃഷിയിടങ്ങളാണ്.
ഫുള്ള് കൃഷിയാണ്, തട്ട് തട്ട് തട്ടായിട്ട്.
ആക്ച്വലി ഇവിടെ ഉള്ളവരൊക്കെ ജീവിക്കുന്നതെന്ന് പറയുന്നത് ഈ കൃഷി കാര്യങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന, ആ, ഇവിടെ നിന്ന് തന്നെ വിൽക്കുകയും ആൾക്കാർ വരുമ്പോൾ വാങ്ങിക്കുന്നതും അല്ലേ, അതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ടൊക്കെയാണ് അവർ ജീവിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
യെസ്, അത് തന്നെ. ഇത് കൂടുതലും ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, പലതരത്തിലുള്ള മറ്റേ ഈ സവാള, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അങ്ങനത്തെ ടൈപ്പുള്ള മുഴുവൻ അങ്ങനത്തെ ടൈപ്പുള്ള സാധനങ്ങളാണ്.
ഉം. അങ്ങനെയുള്ള ഉം. ഉം കിഴങ്ങ് വർഗ്ഗങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൃഷി ചെയ്യുന്നത്.
നമ്മൾ ഈ ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഈ ഇങ്ങനെ ആ ഒരു ലെവലിൽ ഇങ്ങനെ കിടക്കുകയാണ് ആ കൃഷി സ്ഥലങ്ങൾ.
അതന്നെ അതന്നെ അങ്ങ് നടപ്പുണ്ട്, എത്ര ഏക്കർ കണക്കിനാണ് നടക്കുന്നത്. പക്ഷെ മഞ്ഞക്കായുണ്ട്,
ചെറിയ വെള്ള ബോൾ പോലെയൊക്കെ ഇരിക്കുന്ന മറ്റേ നഴ്സറി പോലത്തെ എന്തൊക്കെയോ സെറ്റപ്പ് ഇത് കാണാൻ പറ്റൂല ഗൈസ്.
അതൊന്നും ഇതിൽ കാണാൻ പറ്റില്ല. ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടത് നമ്മുടെ kodaikanal ഇൽ തന്നെ
പൈൻ ഫോറസ്റ്റും അതേ തുടർന്ന് ഇങ്ങോട്ട് ഈ ഒരു പൂണ്ടി ഗ്രാമത്തിലേക്ക് വരുന്ന വഴിയിലെ ചില ചില ഭംഗിയുള്ള കാഴ്ചകളും poombarai poombarai ഗ്രാമമാണ് നമ്മൾ കണ്ടത്.
ഉം വരുന്ന വഴിയും ഉം പൂണ്ടി ഗ്രാമമാണ് കണ്ടത്. അച്ഛാ, poombarai ഗ്രാമം. അതെ അതെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രാമം തന്നെയാണ്.
ഇവിടെ ഫുള്ള് കൃഷിയും കൃഷിസ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ
ചെറിയൊരു ഗ്രാമമാണ്, നമുക്ക് ഒറ്റ കാഴ്ചയിൽ കാണാൻ പറ്റും. അത് വലിയൊരു പ്രത്യേകതയുള്ള ഒരു ഗ്രാമം.
അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും kodaikanal വരുന്നവര് ഈ ഒരു സ്പോട്ടും കൂടെ വന്ന് സന്ദർശിച്ചിട്ട് പോവുക. സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ള വിഷ്വൽ ബ്യൂട്ടി ഉള്ള ഒരു സ്ഥലം തന്നെയാണ്.
യാ,
അപ്പോൾ വീണ്ടും kodaikanal ഇന്റെ വിശേഷങ്ങൾ തുടരുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
അതെ,
അടുത്ത വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye Bye.
Bye bye.